MiG-21 പോർ വിമാനത്തിന് വിട ചൊല്ലി ഇന്ത്യൻ വ്യോമസേന. 6 പതിറ്റാണ്ടിലേറെക്കാലം ഇന്ത്യൻ ആകാശത്തിന്റെ കാവലാളായിരുന്ന MiG-21 supersonic jet fighter പോർ വിമാനം ഇന്ത്യൻ വ്യോമസേനയുടെ മുന്നണി പോരാളിയുടെ സ്ഥാനത്തു നിന്നും ചരിത്രത്തിലേക്ക് വഴിമാറി. 1963-ൽ ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്ന ഈ ഐതിഹാസിക യുദ്ധവിമാനം അതിന്റെ സുദീർഘമായ സേവനത്തിന് ശേഷം ഔദ്യോഗികമായി വിരമിച്ചു. ചണ്ഡീഗഡ് എയർഫോഴ്സ് സ്റ്റേഷനിൽ വെച്ച് വ്യോമസേന വിപുലമായ യാത്രയയപ്പ് ചടങ്ങ് ഒരുക്കിയാണ് മിഗ്-21-നെ ആദരിച്ചത്. MiG-21 വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത് 1963-ൽ ചണ്ഡീഗഡിൽ വെച്ചായിരുന്നു എന്ന ചരിത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്താണ് ഈ സ്ഥലം യാത്രയയപ്പിനായി തെരഞ്ഞെടുത്തത്. വിമാനത്തിന്റെ സേവനത്തിന്റെ അവസാന നിമിഷങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ട് അവസാനമായി മിഗ് വിമാനങ്ങൾ ആകാശത്ത് പറന്നു. തുടർന്ന് ലാൻഡ് ചെയ്ത MiG-21 വിമാനങ്ങളെ സൈന്യം ആദരിച്ചു. MiG-21-ന് പകരമായി തേജസ് മാർക്ക് 1A വിമാനങ്ങൾ വൈകാതെ വ്യോമസേനയുടെ ഭാഗമാകും. പഴയ സോവിയറ്റ് യൂണിയനിലെ മിഖോയൻ ഗുരേവിച്ച് ഡിസൈൻ ബ്യൂറോയാണ് ഈ സൂപ്പർസോണിക് ജെറ്റ് ഫൈറ്റർ രൂപകൽപ്പന ചെയ്തത്. ഇന്ത്യൻ വ്യോമസേന ഇതുവരെയായി ഏകദേശം 900 MiG-21 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ 657 എണ്ണം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇന്ത്യയിൽ വെച്ച് നിർമ്മിച്ചവയാണ്. ഒറ്റ എഞ്ചിൻ ശക്തിപ്പെടുത്തുന്ന ഈ പോർവിമാനം ചെറുതും ഭാരം കുറഞ്ഞതുമാണ്. പെട്ടെന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ സാധിക്കുമെങ്കിലും ഇതിന്റെ പരമാവധി പറക്കൽ സമയം ഏകദേശം 30 മിനിറ്റാണ്. MiG-21 Indian സൈന്യത്തിന്റെ നിരവധി സുപ്രധാന വിജയങ്ങളിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. 1965-ലെയും 1971-ലെയും പാകിസ്ഥാൻ യുദ്ധങ്ങളിൽ ഇന്ത്യൻ വ്യോമാക്രമണങ്ങളുടെ ശക്തികേന്ദ്രം MiG-21 പോർ വിമാനങ്ങളായിരുന്നു. 1999-ലെ കാർഗിൽ യുദ്ധത്തിലും 2019-ലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിലും ഏറ്റവും ഒടുവിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂരിലും ഈ പോർവിമാനം ഉപയോഗിച്ചിരുന്നു. 2010-ഓടെ റഷ്യൻ നിർമ്മിത സുഖോയി വിമാനങ്ങൾ വ്യോമസേനയിൽ കൂടുതലായി വന്നതോടെയാണ് MiG-21 ക്രമേണ സൈന്യത്തിൽ നിന്ന് കുറഞ്ഞു തുടങ്ങിയത്. 60 വർഷത്തെ ധീരമായ യാത്ര പൂർത്തിയാക്കി MiG-21 വിമാനം ഇന്ത്യൻ വ്യോമസേനയുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പൂർണ്ണമായും കളമൊഴിയുമ്പോൾ അത് ഇന്ത്യൻ പ്രതിരോധ ചരിത്രത്തിലെ ഒരു യുഗത്തിന്റെ അവസാനത്തെയാണ് അടയാളപ്പെടുത്തുന്നത്.